Kerala Catholic Teachers Guild മുൻ പ്രസിഡന്റ് ജോഷി വടക്കൻ, അദ്ദേഹം കൂടി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ സമരം എത്രത്തോളം സ്വാധീനം സർക്കാരിൽ ചെലുത്തും എന്നാണ് അങ്ങേക്ക് തോന്നുന്നത്? എത്രത്തോളം വിജയകരമാവും, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇതുകൊണ്ട് കഴിയുമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
ഈ വിഷയം പരിഹരിക്കേണ്ടത് ഈ സംസ്ഥാനത്തെ അധ്യാപകരുടെ മാത്രമല്ല, ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ കൂടി വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനൊരു പരിഹാരത്തിനായിട്ട് സർക്കാർ മുന്നോട്ട് വരും എന്നാണ് ഞങ്ങളൊക്കെ കരുതുന്നത്. പക്ഷെ കഴിഞ്ഞ 20-ാം തീയതി ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ ചില കാര്യങ്ങളോടുള്ള വിയോജിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ സമരം രാഷ്ട്രീയ പ്രേരിത സമരമാണ് എന്നാണ്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിലെ 32 രൂപതകളിലുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പല രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷെ സഭയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ ഒരു രാഷ്ട്രീയ പ്രേരിത സമരമല്ല ഇത്. മറിച്ച് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ജോലി ചെയ്യുകയും വേതനം ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സാധാരണ അധ്യാപകരുടെ അവരുടെ വേദനയാണ് ഇന്ന് സെക്രട്ടേറിയറ്റിന് പടിക്കൽ വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളിലും കനത്ത മഴയെയും അവഗണിച്ചുകൊണ്ട് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള അധ്യാപകർ ഇന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ അണിനിരന്നത്. അതുകൊണ്ട് തന്നെ ആ വികാരം സർക്കാർ മനസ്സിലാക്കും, അത് ഉൾക്കൊള്ളും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മറ്റൊരു കാര്യം ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചു, വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞു എന്നുള്ള നമ്മളെല്ലാം കേട്ടതാണ്, രാഷ്ട്രീയ പ്രേരിതമാണ് ഈ സമരമെന്ന് പറഞ്ഞ ഒരു കാര്യം. അതിനും അപ്പുറത്ത് സർക്കാരിന് മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ? കാരണം മറ്റൊരു സമുദായത്തിന് ഇത് അനുവദിച്ചു കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഇത് അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല? അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഡിസ്പാരിറ്റിയുടെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ സർക്കാരിന് മുന്നിൽ ഇതിനപ്പുറത്ത് മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ? വെറും രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുന്നതിനപ്പുറത്ത് എന്തെങ്കിലും അജണ്ടയുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, സർക്കാർ എന്തുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ഒരു നീതിരഹിതമായ വിവേചനം കാണിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ സംഭാവനകൾ ചെയ്തിട്ടുള്ള എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് വിശിഷ്യ ക്രൈസ്തവ മാനേജ്മെന്റുകൾ, അത്തരം സ്ഥാപനങ്ങളെ തെരഞ്ഞു പിടിച്ച് വിവേചനം നടത്തുന്ന അല്ലെങ്കിൽ നീതിരഹിതമായ വിവേചനം ഈ സമുദായത്തോടും ഈ സമൂഹത്തോടും ഈ മാനേജ്മെന്റുകളോടും സർക്കാർ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ അടുത്ത കാലത്തുണ്ടായ പല സമുദായ സംഘടനകളുടെയും രാഷ്ട്രീയ നിലപാടുകളൊക്കെ ഒരു പക്ഷേ ഇതിനൊക്കെ കാരണമായേക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞത് ഈ മാനേജ്മെന്റുകൾ ഈ ഭിന്നശേഷി സംവരണത്തെ അട്ടിമറിക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത് ഏറ്റവും നിർഭാഗ്യകരമായി പോയി. കാരണം സർക്കാരിന്റെ ഈ തീരുമാനത്തോട് കേരള കത്തോലിക്ക മെത്രാൻ സമിതി സർവാത്മന സഹകരിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, കേരളത്തിലെ ഈ വിദ്യാലയങ്ങളെല്ലാം തന്നെ അവരുടെ സത്യവാങ്മൂലം സമർപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ വിദ്യാലയങ്ങളിലെ ഭിന്നശേഷി വിഭാഗത്തിലേക്ക് അധ്യാപകരെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത് അട്ടിമറിക്കാൻ ഈ മാനേജ്മെന്റുകൾ ശ്രമിക്കുന്നു എന്ന് പറയുന്നതിലത്തെ ആ ഉദ്ദേശശുദ്ധി തീർച്ചയായിട്ടും അത് സംശയാസ്പദമാണ്.
മാത്രമല്ല, കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് സെപ്റ്റംബർ മാസം 12-ാം തീയതിയിലെ ഉത്തരവനുസരിച്ച് ദിവസവേതനക്കാരായ അധ്യാപകർക്കും ലീവ്, അതായത് അവധി ആനുകൂല്യങ്ങൾ അനുവദിച്ചിരിക്കുന്നു കേരള വിദ്യാഭ്യാസ ചട്ടങ്ങൾ അനുസരിച്ച് എന്നാണ് മന്ത്രി പറഞ്ഞത്. ബഹുമാനപ്പെട്ട മന്ത്രി ഒന്നുകിൽ അത് മനസ്സിലാക്കാതെ പറഞ്ഞതാണെന്നാണ് തോന്നുന്നത്. സെപ്റ്റംബർ 12 ഉത്തരവിൽ പറയുന്നത് കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളനുസരിച്ച് ലീവ് ആനുകൂല്യങ്ങൾ ഉള്ളത് അത് ശമ്പള സ്കെയിലിൽ നിയമിക്കപ്പെട്ട അധ്യാപകർക്കാണ്, അതായത് പ്രൊവിഷണലായിട്ട് നിയമിക്കപ്പെട്ട അധ്യാപകർക്കാണെന്നാണ് പറയുന്നത്. ദിവസവേതനക്കാരെ ആ ഉത്തരവിൽ അതിനെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. മറ്റൊരു കാര്യം പറയുന്നത്, മന്ത്രി പറയുന്നത് എല്ലാ ജില്ലകളിലും ജില്ലാ ഓഫീസർമാർക്ക് പരാതി കൊടുക്കുക, ഞങ്ങൾ അദാലത്ത് സംഘടിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ പൊള്ളത്തരം ദയവ് ചെയ്ത് നമ്മുടെ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു അദാലത്ത് സംഘടിപ്പിക്കുമ്പോൾ അതിനു മുന്നേ ആയിട്ട് ഇത് സംബന്ധിച്ച ഉത്തരവ് പ്രസിദ്ധീകരിക്കണ്ടേ, ഉത്തരവ് പുറത്തിറക്കണ്ടേ? ആ ഉത്തരവാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതായത് കഴിഞ്ഞ മാസങ്ങളിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും സംസ്ഥാനത്തെ ഹൈക്കോടതിയുടെയും വിധികളുടെ അന്തസത്ത ഉൾക്കൊള്ളുന്നതും NSS മാനേജ്മെന്റിന് ലഭ്യമായതുമായ ആ സർക്കാർ ഉത്തരവ് അത് എന്ന് പ്രസിദ്ധീകരിക്കും, എന്ന് പുറപ്പെടുവിക്കും എന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങ് പറയേണ്ടത്. അതിനുശേഷമാണ് അദാലത്തിനെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമുള്ളൂ. ഒരു അദാലത്തിലേക്ക് പോയാൽ തന്നെ നിലവിൽ ഉത്തരവില്ലാത്ത ഒരു കാര്യത്തിൽ അദാലത്ത് ഒരു തീരുമാനമെടുക്കാനാകുമോ? മറ്റൊരു കാര്യം മന്ത്രി പറഞ്ഞത് ജില്ലാതല സമിതികൾ രൂപീകരിക്കും എന്നാണ് പറഞ്ഞത്. നമുക്കത് മനസ്സിലാകുന്നില്ല. കാരണം നിലവിലുള്ള ഭിന്നശേഷി സംവരണ വിഭാഗത്തിലെ അധ്യാപകരെ വിതരണം ചെയ്യുന്നത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളാണ്. ആ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾക്ക് ആവശ്യത്തിന് അധ്യാപകരെ ലഭ്യമാകാത്തത് കൊണ്ടാണ് നമ്മുടെ ഭിന്നശേഷി തസ്തികകളിൽ ആളെ വെക്കാൻ കഴിയാത്തത്. അങ്ങനെ യാഥാർത്ഥ്യം അതാണെന്നിരിക്കെ ഓരോ ജില്ലകളിലും ജില്ലാതല സമിതികൾ രൂപീകരിച്ചാൽ എങ്ങനെയാണ് ഭിന്നശേഷി സംവരണത്തിലെ കാലവിളംബം ഒഴിവാക്കാനാകുക? എന്ന് വെച്ചാൽ അധ്യാപകർ അവർ ജോലി ചെയ്ത് വേതനം ചോദിക്കുമ്പോൾ അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന പഴമൊഴിയാണ് സത്യത്തിൽ ഓർമ്മ വരുന്നത്. മന്ത്രി പറയുന്നത് ഈ നിലവിൽ അധ്യാപകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചല്ല, മറിച്ച് അധ്യാപകരെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായ ചില പ്രസ്താവനകൾ എന്നത് വളരെ വേദനാജനകമാണ് എന്നാണ് അക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്.
കത്തോലിക്ക സഭയുടെ സ്കൂളുകളോട് സർക്കാർ കാണിക്കുന്ന മനോഭാവം പല ഘട്ടങ്ങളിലായിട്ട് അത് വ്യക്തമായിട്ട് മനസ്സിലായിരുന്നതാണ്, എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട് എന്നുള്ളതെല്ലാം. അപ്പോൾ ഈ സർക്കാരിന്റെ കാലത്ത് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെ ഈ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം കാണുമ്പോൾ തീർച്ചയായിട്ടും അത്തരമൊരു സംശയം നമ്മുടെ മനസ്സിൽ ഉദിക്കുകയാണ്. കാരണം മന്ത്രി പറഞ്ഞത് നവംബർ 10-ാം തീയതി അദാലത്ത് നടത്തും എന്നാണ് പറയുന്നത്. നവംബർ 10-ാം തീയതി അദാലത്ത് നടത്തുക എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ, വിജ്ഞാപനം വരുന്ന സമയമാണ്. സ്വാഭാവികമായിട്ട് പെരുമാറ്റച്ചട്ടം വരുന്നതോടുകൂടി സർക്കാരിന് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വരും. തുടർന്ന് 2 മാസക്കാലം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിന്റെ പെരുമാറ്റച്ചട്ടവും നിലനിൽക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ വീണ്ടും അടുത്ത 2026-ലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. 2026 വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം വളരെ പെട്ടെന്ന് തന്നെ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു സംശയം നമ്മുടെ മനസ്സിലുദിക്കുന്നത്, ഇത് അടുത്ത സർക്കാരിന്റെ ചുമലിൽ വെക്കാനുള്ള ഒരു പദ്ധതി ആരുടെയെങ്കിലും മനസ്സിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാര്യം കൂടി ഇത്തരത്തിൽ പ്രസ്താവ്യമാണ്. 2016 മുതൽ 2021 വരെ അധിക തസ്തികകളിൽ നിയമനം ലഭിച്ച അധ്യാപകർക്ക് ശമ്പളം ലഭിച്ചിരുന്നില്ല. തുടർന്ന് 2021 വളരെ ശക്തമായ സമരങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് 6/2/2021 സർക്കാർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ ഉത്തരവ് പ്രകാരം 2021 പുറകിലേക്ക് 5 വർഷക്കാലം ജോലി ചെയ്ത അധ്യാപകർക്ക് ശമ്പളം നൽകിയില്ല. അവരോട് പറഞ്ഞത്, ഇത് നിങ്ങളുടെ നിയമനം അംഗീകരിക്കുന്നു, പക്ഷേ അത് സാങ്കല്പികം മാത്രം എന്നാണ് പറഞ്ഞത്, നോഷണൽ എന്നാണ് വാക്ക് പറഞ്ഞത്. ആ 5 വർഷത്തെ ശമ്പളം ലഭിക്കുന്നതിന് വേണ്ടി 2016 മുതൽ 2021 വരെ ജോലി ചെയ്ത അധ്യാപകർ നമ്മുടെ സംസ്ഥാനത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വരാന്തകളിൽ കയറി ഇറങ്ങുകയാണ് കേരളത്തിലെ ആയിരക്കണക്കിന് അധ്യാപകർ. ഇത് കേരളത്തിലെ ഈ വിദ്യാഭ്യാസ മേഖലയിലല്ലാതെ മറ്റേതെങ്കിലും മേഖലകളിൽ ഇത് നടക്കുമോ? ജോലി ചെയ്തവർക്ക് 5 വർഷക്കാലത്തെ ശമ്പളം നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ അതിന് സമാനമായ സാഹചര്യങ്ങളിലേക്കാണ് 2025 ഈ വിഷയവും മാറുന്നത് എന്ന് തീർച്ചയായിട്ടും ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അധ്യാപകർ കടുത്ത ഉത്കണ്ഠാകുലരാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബം പോറ്റാനുള്ള വഴിയില്ലാതെ വർഷങ്ങളായി ജോലിക്ക് പോകുന്നുണ്ട്, പക്ഷെ ശമ്പളം കിട്ടുന്നില്ല. മറ്റ് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മാന്യത ഉള്ള ഒരു ജോലി എന്ന നിലയ്ക്ക് അവർക്ക് ഈ സമൂഹത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുമ്പോൾ അവർ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അവധി ദിവസങ്ങളിലും ഒഴിവ് സമയങ്ങളിലും മറ്റ് ജോലികൾ ചെയ്താണ് സ്വന്തം കുടുംബത്തെ പോറ്റുന്നത്. ഇത് കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് വിദ്യാഭ്യാസ രംഗത്തെ നമ്പർ 1 എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോൾ ഇത് ഈ പ്രബുദ്ധ കേരളത്തിന്, സാക്ഷര കേരളത്തിന് അപമാനകരമാണ് എന്ന് നമ്മുടെ ഭരണ നേതൃത്വം തിരിച്ചറിയണം എന്നാണ് സവിനയം ഈ ഭരണകൂടത്തോട് ഓർമ്മിപ്പിക്കാനുള്ളത്.
അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായി, ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്, പെരുമാറ്റച്ചട്ടം വരികയാണ്, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അപ്പോൾ വളരെ കൃത്യമായിട്ടും ഈ സർക്കാരിന്റെ കാലത്ത് ഇങ്ങനെ ഒരു നടപടി ഉണ്ടാവുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അത് സർക്കാരിനും അറിയാം. അപ്പോൾ സർക്കാർ വളരെ കൃത്യമായിട്ട് NSSന് അതിനു മുന്നേ തന്നെ കൃത്യമായിട്ട് നടപടികൾ അതെല്ലാം നടത്തി കൊടുത്തു, ബാക്കിയുള്ളവരെ അങ്ങ് മാറ്റി നിർത്തി. സർക്കാരിന് ഒരു രാഷ്ട്രീയം അതിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ട്?
തീർച്ചയായിട്ടും ഇത് ഒരു തെരഞ്ഞെടുപ്പ്, രണ്ട് തെരഞ്ഞെടുപ്പുകളുടെ പടിവാതിൽക്കലാണ് നമ്മുടെ സംസ്ഥാനം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം നീക്കങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെതായ ചില അംശങ്ങളുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താനാകുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പ്രത്യേകിച്ച് ചില സമീപകാലത്തിലെ ചില സാമുദായിക സംഘടനകളുടെ നിലപാടുകൾ കൂടി കൂട്ടി വായിക്കുമ്പോൾ തീർച്ചയായിട്ടും അത്തരമൊരു സംശയം ആരുടെയെങ്കിലും മനസ്സിൽ തോന്നിയാൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താനാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇന്ന് നടന്ന പ്രസംഗങ്ങളിൽ കേട്ട ഒരു പ്രധാന കാര്യം, വോട്ട് ചോദിച്ച് നിങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ഇതിന് മറുപടി പറയും എന്ന് പലരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കൃത്യമായും ടീച്ചേഴ്സ് ഒരു രാഷ്ട്രീയ നിലപാട് കൂടി ഇതിൻ്റെ കൂടെ എടുക്കും എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും അങ്ങനെ ചിന്തിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ ഭരണാധികാരികൾ നമ്മളെ തള്ളിവിടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മൾ എപ്പോഴും പറയുന്നുണ്ട്, വിദ്യാഭ്യാസ മേഖല അല്ലെങ്കിൽ അധ്യാപക സമൂഹം ഇവർ നമ്മുടെ സംസ്ഥാനത്തെ വരുന്ന തലമുറയെ സൃഷ്ടിക്കുന്നവരാണ്, ഈ രാജ്യത്തെ രൂപപ്പെടുത്തുന്നവരാണ് എന്നൊക്കെ നല്ല വാക്കുകൾ നമ്മൾ പറയാറുണ്ട്. പ്രത്യേകിച്ച് ഈ സംസ്ഥാനത്തെ ലോകോത്തര സംസ്ഥാനമാക്കി മാറ്റിയതിന്റെ പുറകിൽ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയ്ക്കും പ്രത്യേകിച്ച് മിഷണറിമാർക്കുമുള്ള പങ്കിനെ കുറിച്ച് നമ്മൾ വാതോരാതെ സംസാരിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ അതുപോലെ തന്നെ നാം കേൾക്കുന്ന വലിയ ആക്ഷേപം, മറ്റു സമൂഹങ്ങൾക്കൊന്നുമില്ലാത്ത ആനുകൂല്യങ്ങൾ ന്യൂനപക്ഷ അവകാശങ്ങളുടെ പേരിൽ ഈ സമുദായങ്ങളും ഈ സമൂഹങ്ങളും കൈക്കലാക്കുന്നു എന്ന് പറയുന്ന സ്ഥിരം ആക്ഷേപം നാം കേൾക്കാറുണ്ട്. പക്ഷെ യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കൂ, മറ്റ് സമൂഹങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ പോലും ഈ സമൂഹങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ തിരഞ്ഞെടുപ്പ് പോലുള്ള സാഹചര്യങ്ങളിൽ അതിനനുസരിച്ചുള്ള ഒരു പ്രതികരണം അവരിൽ നിന്നുണ്ടായാൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താനാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി അങ്ങ് ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് പ്രതികരിച്ചതിന്.